ബിന്ദു നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കാര്യമന്ത്രി, സൗ പി കെ ബിജു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം C P I M, advocate K Anilkumar C P എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, ഡോക്ടർ കെ എൻ ഗണേഷ് കേരള ചരിത്ര കൗൺസിലിൻ്റെ chairman, Shri P D T Achari മുൻ സെക്രട്ടറി ജനറൽ ലോക്സഭ, ഇങ്ങനെയുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥ് മാഷ് നാളെ സംസാരിക്കും, സ വി എസ് സുനിൽകുമാർ മുൻ കൃഷികാര്യമന്ത്രി, ഇവരെല്ലാവരും വിവിധ സെഷനുകളിലായി ഇന്നും നാളെയുമായി. കണ്ടില്ല. നമുക്ക് ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ കൂടെ എപ്പോഴുമുള്ള ഈ പരിപാടി സഹ തോമസ് ഐസക്ക്, ഡോക്ടർ തോമസ് ഐസക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ സഖാവിനെ വളരെ ആദരവോടെ സ്വാഗതം ചെയ്യാം. ഇങ്ങനെ എല്ലാവരെയും, ഞാൻ ആരുടെയും പേര് വിട്ടുപോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രധാനപ്പെട്ട എല്ലാവരുടെയും അല്ല, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടി നല്ല നിലയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ മാധ്യമ പ്രവർത്തകർ എല്ലാവരും തന്നെ എത്തിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അവരെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തു. ആ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സബ് എം കെ കണ്ണൻ വേദിയിലുണ്ട്. സഭനെ സ്വാഗതം ചെയ്യുന്നു. പാർട്ടി നേതാക്കന്മാർ എല്ലാ നമ്മുടെ ദേവസ്വം ബോർഡ് എല്ലാവരും വേദിയിലുണ്ട്. വിജയ മാഷുണ്ട്, ഡോക്ടറുണ്ട്, വക്കീലുണ്ട്, ഒരുപാട് സഖാക്കൾ നേതാക്കന്മാരെല്ലാവരും വേദിയിലും ഒക്കെ ആയിട്ടുണ്ട്. പത്രപ്രവർത്തകരെ ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഈ സെമിനാറിൻ്റെ പേരിൽ വളരെ അഭിമാനബോധത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിലേക്ക്
അധ്യക്ഷ പ്രസംഗമില്ല,
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള.
അധ്യക്ഷ പ്രസംഗമില്ല. പ്രിയപ്പെട്ടവർ, മഹാനായ ഇ എം എസിൻ്റെ നൂറ്റി പതിനഞ്ചാമത് ജന്മവാർഷിക ദിനമാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞ് ഇരുപത്തിയാറ് വർഷം പിന്നിടുകയാണ്. അദ്ദേഹം നമ്മുടെ നാടിന് ചെയ്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ സ്മരിക്കുക. അദ്ദേഹം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് മുന്നോട്ടുകൊണ്ടുപോവുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇ എം എസ് വേർപിരിഞ്ഞതിന് ശേഷം കോസ്റ്റ് ബോർഡിൻ്റെയും വിവിധ വർഗ ബഹുജന സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ നമ്മൾ ഇ എം എസ് സ്മൃതി എന്ന നാമധേയത്തിൽ വിവിധ കാലിക പ്രസക്തമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സെമിനാറുകൾ സംഘടിപ്പിച്ചു വരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ടാണ് ഈ സ്മൃതി നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ടുള്ള ജനാധിപത്യവും അതുപോലെ ഫെഡറലിസവും തുല്യതയും അതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി നാം തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഏറ്റവും പ്രസക്തമായ ഈ വിഷയം ഏറ്റവും ഗൗരവത്തോടു കൂടി തന്നെ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യപ്പെടുകയും കേവലം ചർച്ച ചെയ്താൽ മാത്രം പോരാ, ആ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലാകെ പ്രചരിപ്പിക്കുന്നതിനും സമൂഹത്തെ കൊണ്ട് ആ കാര്യങ്ങൾ ഏറ്റെടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനം കൂടി സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സ്മൃതി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സ്മൃതിയുടെ അല്ലെങ്കിൽ ഇ എം എസ് സ്മൃതിയുടെ ഇരുപത്തിയാറാമത് നമ്മുടെ ഈ സെമിനാറ്, ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറിയും നമുക്കെല്ലാം ഏറെ പ്രിയങ്കരനുമായിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരിയാണ്. അദ്ദേഹത്തെ ഈ ഇ എം എസ് സ്മൃതി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു ക്ഷണിക്കുകയാണ്. പിന്നീട് അധ്യക്ഷ പ്രസംഗം നടത്തേണ്ടതുണ്ടെങ്കിൽ അപ്പം നടത്താം. നമ്മുടെ നേതാക്കൾ സംസാരിക്കുമല്ലോ. എൻ്റെ പ്രസംഗത്തിന് ഇത്ര വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
ജനാധിപത്യം, ഫെഡറലിസം, നീതി എന്ന വിഷയത്തിലെ സെമിനാർ ആരംഭിക്കുകയാണ്. It's uh, an honor and privilege to introduce to you one of the most distinguished political leader of India, Comrade Sitaram Yechury. He is the General Secretary of Communist Party of India Marxist, and he has been at forefront of India's political landscape in championing the causes of social justice, economic equality, equity, and democratic rights. We are truly fortunate to have him with us today. I invite him to grace with his presence and insight into the, uh, at the inaugural session. Thank you, sir.
Thank you. The chair, the chair of the chairperson of this inaugural session, Comrade K. Radhakrishnan, who also has the responsibility now to be the sole flag bearer of the L D F in the parliament <laughs> from Kerala. <laughs> from, uh, from Kerala. Comrade M M Varghese, the convener of the E M S Smriti, uh, the Com Comrade Binoy Vishwam, General Sec I mean Secretary, State Secretary of the C P I, Comrade M N Sudhakaran, Comrade M A Baby, Comrade uh, Prabhat Patnaik. I mean, he was also my teacher, so therefore I, I feel very intimidated always <laughs> speaking in front of him. Comrade Thomas Isaac and <clears throat> My dear brothers and sisters, well, the theme that has been chosen for this year's E M S Smriti, Democracy, Federalism and Equity. The organizers and the, the organizing committee has described these as the core elements of our constitution.